ഇത് മീനാട് ആണ്. മീനാട് പാലം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ കോട്ടയക്കുന്ന് ക്ഷേത്രത്തിൻ്റെ ഭാഗം, അവിടെ ഒരു കോൺക്രീറ്റ് ഫാക്ടറിയുണ്ട്. ഇതിന് മുമ്പും ഇതേ കണക്ക് വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങളിത് കാണുന്ന പുകയാണ്, പുകയല്ല പൊടി. പൊടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പൊടി കൊണ്ട് നിറഞ്ഞ് ഇതിലേക്കൂടെ വാഹനങ്ങൾക്ക് പോകാനോ വരാനോ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഹെൽമറ്റ് വയ്ക്കാതെ പോയി കഴിഞ്ഞാൽ കണ്ണിൽ പൊടി കയറും. ഇത് ആക്സിഡൻ്റ് ഉണ്ടാവാൻ എല്ലാ സാധ്യതയുണ്ട്. നിരവധി ആക്സിഡൻറ്റുകളും ചെറുതും വലുതും എല്ലാ ആളുകളെ കണ്ണിൽ പൊടി കയറിയിട്ടുണ്ട്. ഇത് രാവെന്നോ പകലെന്നോ ഇല്ലാത്ത ഒരു കച്ചവടമാണ്. രണ്ടാമത് ഈ വാഹനങ്ങൾ കണ്ടോ, ഈ റോഡ് സൈഡിൽ ഇപ്പം വാഹനങ്ങൾ കുറവാണ്. ഇപ്പം മൂന്ന് നാല് വണ്ടികളേ ഉള്ളൂ. നിരത്തി അങ്ങ് ഇട്ടിരിക്കുകയാണ്. സമയത്തും കാലത്ത് കൊണ്ടുപോകത്തില്ല. മൂന്നാമത് ഈ കോൺക്രീറ്റ് വണ്ടികൾ ഇതിൻ്റെ ഈ റോഡ് റോട്ടിലോട്ട്, അതായത് ഇതിൻ്റെ ബാക്കി വരുന്ന മെറ്റീരിയൽ റോഡിൽ ഉപേക്ഷിച്ചിട്ട് കോൺക്രീറ്റ് എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരവസ്ഥ. അപ്പം മൂ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു കാര്യം തിരക്കാൻ തിരക്കിയാൽ ചിറക്കര പഞ്ചായത്തിൽ ഈ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റിൻ്റെ ഇവിടെ നടക്കുന്നതിൻ്റെ ഒരു രേഖ പോലും ഇല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ദുരിതം എന്ന് പറയുന്നത്. പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇല്ല. ഇതിന് ഏതൊരു കോൺക്രീറ്റ് പ്ലാന്റ് ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു രേഖയും ചിറക്കര പഞ്ചായത്തിലില്ല. അപ്പോൾ ഒരു സാധാരണക്കാരൻ തുട ഒരു കച്ചവടം തുടങ്ങുമ്പോൾ എന്തെല്ലാം നൂലാമാലയാണ്, അതൊന്നും ഈ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റ് പാലിച്ചിട്ടുമില്ല. പഞ്ചായത്തിന് വേണ്ടേ താനും. പഞ്ചായത്തിൻ്റെ വണ്ടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്യോഗസ്ഥന്മാർ വരും, കിട്ടേണ്ടത് അവരെ കയ്യിൽ കിട്ടും, ബാക്കിയെല്ലാം സ്വാഹ. ഇത് പറഞ്ഞ് പറഞ്ഞ് മടുത്ത്, വാർത്ത എഴുതി എഴുതി മടുത്തു. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ഈ സംഭവങ്ങൾ ഏറ്റെടുക്കാനില്ല. അതാണ് രണ്ടാമത്തെ ഒരു കേസ്. നാം ഈ ക്യാമറയിൽ കൂടെ നോക്കുമ്പോൾ പറയും മൊത്തം പുകയാണ്. ആ നിൽക്കുന്ന പിന്നെ വൃക്ഷലതാദികളുടെ, അതായത് വൃക്ഷങ്ങളിലും അതിൻ്റെ പൊടിയിലെല്ലാം പൊടിയാണ്. ഇതാണ് ഒരു നാടിൻ്റെ അവസ്ഥയാണ്. ഇതൊന്നും ചോദിക്കാനും പറയും ഇവിടെ ഒരു ഭരണകൂടവും ഇല്ല, ഒരു ജനപ്രതിനിധികളും ഇല്ല എന്ന് പറയുന്നത് ഒരതീവ സങ്കടകരവുമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ആരെങ്കിലും ഇത് കണ്ടെങ്കിലും ഒന്ന് പ്രതികരിക്കണം എന്നാണ് അപേക്ഷ. കോട്ടയക്കുന്ന് അമ്പലത്തിലെ ഉത്സവമാണ്. ചിറക്കര പഞ്ചായത്തിൽ ഈ പഞ്ച ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പ് വരുന്ന, ഇത് പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ സുശീല ചേച്ചിയുടെ അടുത്തൊക്കെ ഒരു വാക്ക് വിളിച്ച് പറയുമെങ്കിൽ അവരിവിടുത്തെ കാര്യങ്ങൾ ചെയ്യുവാണ്. ഇപ്പം ഇരിക്കുന്ന പഞ്ചായത്ത് കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ സാരി മാറി കോൺഗ്രസ്സുകാരി ആയതുകൊണ്ടാണോ അതോ കോൺഗ്രസിൻ്റെ ദുഷിച്ചു നാറിയ ഭരണമാണോ എന്നറിയത്തില്ല. പച്ചയ്ക്ക് പറയാതിരിക്കാം, ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും സി പി എമ്മാരും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾ വിളിച്ചു പറഞ്ഞ് ഇവർ ചെയ്യില്ല. ഇതാണ് ഈ നാടിൻ്റെ ഒരു ദുരവസ്ഥയ്ക്ക് കാരണം. അപ്പം ഈ പ്രതികരിക്കാൻ പ്രതികരിച്ചു ജനങ്ങൾ നിങ്ങളെ സപ്പോർട്ടോടുകൂടി ഇതൊന്ന് പത്ത് അധികാരികളുടെ മുമ്പിലെത്താൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് മാത്രമാണ് അഭ്യർത്ഥന. എൻ്റെ മുഖമൊന്നും കാണിക്കുന്നില്ല, മുഖം കാണിച്ചാലും കുഴപ്പങ്ങളൊന്നുമില്ല. ശരി, എല്ലാവർക്കും നന്ദി, നമസ്തേ.